രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെൻറ്റ് ഇലക്ഷനോടനുബന്ധിച്ച് ഒരു മനോഹരമായ പുതിയ കീഴ്വഴക്കം സൃഷ്ടിക്കുന്ന ഒരു പബ്ലിക് ഡിബേറ്റിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും രാഹുൽ ഗാന്ധിയെയും ക്ഷണിച്ചു. ക്ഷണിച്ചത് മുൻ സുപ്രീം കോടതി ജഡ്ജിമാരായ justice Madan B Lokur, A P ഷായും പിന്നെ മാധ്യമരംഗത്തെ ഏറ്റവും പ്രമുഖനായ എൻ റാമും ചേർന്നാണ് അത്തരമൊരു സിവിൽ സൊസൈറ്റി പബ്ലിക് ഡിബേറ്റിന് വിളിച്ചത്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി അതിന് സമ്മതമറിയിച്ചു. പ്രധാനമന്ത്രി പ്രതികരിച്ചില്ല ഇതുവരെയും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. സാധാരണ അമേരിക്കൻ തെരഞ്ഞെടുപ്പുകളിലൊക്കെ പബ്ലിക് ഡിബേറ്റുകൾ ഉണ്ടാവാറുണ്ട്. രണ്ട് സ്ഥാനാർത്ഥികളും അവരുടെ നേട്ടങ്ങളും കോട്ടങ്ങളും അതോടൊപ്പം അവർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും ഒരു ക്ഷണിക്കപ്പെട്ട സദസ്സിന് മുന്നിൽ സ്വയം അവതരിപ്പിക്കുകയും ചോദ്യോത്തരങ്ങൾക്ക് മറുപടി പറയുകയും ചെയ്യുന്ന ഒരു ഏർപ്പാടുണ്ട്. അമേരിക്കൻ തെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥികളാകുന്നവരുടെ ജനസമ്മതിയിലുണ്ടാകുന്ന ഗതിവിഗതികൾ നിർണ്ണയിക്കപ്പെടുന്നത് ഇത്തരമൊരു പബ്ലിക് ഡിബേറ്റാണ്. സ്വാഭാവികമായി രണ്ടുപേരുടെയും കാഴ്ചപ്പാടെന്താണ്, മുൻകാല ചരിത്രങ്ങളെന്താണ്, അവരുടെ രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വെക്കുന്ന നയങ്ങൾ എത്രത്തോളം രാജ്യത്തിന് അനുഗുണമായിരുന്നു, ഇപ്പോഴാണ്, ഇനിയുമായിരിക്കും തുടങ്ങിയ പ്രസക്തമായ ചോദ്യങ്ങളാണ് ആ ഡിബേറ്റിൽ ഉണ്ടാവുക. ഇന്ത്യയിൽ അത്തരമൊരു ഡിബേറ്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ ഈ പ്രസ് ക്ലബ്ബുകാരൊക്കെയും സ്ഥാനാർത്ഥികളെ ഇരുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന ചില റീച്ച് കിട്ടാൻ വേണ്ടിയുള്ള പരിപാടികൾക്കപ്പുറത്ത് അല്ലെങ്കിൽ സുഖകരമായ ചോദ്യങ്ങൾക്കപ്പുറത്ത് അസുഖകരമായ ഫലപ്രദമായ ഒന്നും ഉണ്ടാവില്ല. പിന്നെയുള്ളത് പോർവിളി, ഏറ്റുമുട്ടൽ എന്നൊക്കെ പറഞ്ഞ് എലക്ഷന് വേണ്ടി മൈതാനങ്ങളിൽ ആളിനെ കൂട്ടി നടത്തുന്ന അടിപിടി കെടുതികളാണ്. അതൊന്നും ഫലപ്രദമായ ഒന്നല്ല. എന്നാൽ ഇത്തവണ ആദ്യമായാണ് ജസ്റ്റിസ് മദൻ ബി ലോക്കൂറും ജസ്റ്റിസ് എ പി ഷായും അതോടൊപ്പം മാധ്യമ മേഖലയിലെ പ്രമുഖനായ എൻ റാമും ചേർന്ന് ഇത്തരമൊരു പബ്ലിക് ഡൊമൈനിൽ ഒരു അഭ്യർത്ഥന നടത്തിയത്. അവർ ക്ഷണിച്ചത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും രാഹുൽ ഗാന്ധിയെയുമാണ്. രണ്ട് മുന്നണികളിലായി രണ്ട് ചേരികളിലായി നിന്ന് എലക്ഷൻ പ്രചാരവേലകൾ നയിക്കുന്നത് ഇരുവരുമാണ്. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും കാഴ്ചപ്പാടുകളും അവരുടെ അഭിപ്രായങ്ങളും വളരെ പ്രസക്തമാണ് എന്നുള്ള തരത്തിലാണ് പബ്ലിക് ഡൊമൈനിൽ അത്തരമൊരു സംഗതി ഉന്നയിക്കപ്പെട്ടത്. ഇന്ത്യൻ പ്രധാനമന്ത്രി സാധാരണ പ്രധാനമന്ത്രിമാരെ പോലെ മാധ്യമങ്ങൾക്ക് വളരെ പൊടുന്നനെയുള്ള അഭിമുഖങ്ങൾ നൽകുന്ന പതിവുണ്ടായിരുന്നില്ല. എന്നാൽ ഇത്തവണ ചില ചാനലുകൾക്കൊക്കെ പ്ലാൻഡായി ഇൻ്റർവ്യൂ നൽകുകയുണ്ടായി. നമ്മുടെ കേരളത്തിൽ വന്നപ്പോഴും ഏഷ്യാനെറ്റിന് നൽകിയിരുന്നു. പിന്നെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മറ്റേതോ ഒരു മാധ്യമത്തിന് നൽകിയിരുന്നതായൊക്കെ കണ്ടു.
അല്ലാതെ പൊതുവിൽ മാധ്യമങ്ങളെ അഭിമുഖീകരിക്കുന്ന ഒരു രീതിയില്ല. എന്നാൽ രാഹുൽ ഗാന്ധി ആകട്ടെ നിരവധി പത്രസമ്മേളനങ്ങളും ചോദ്യങ്ങൾക്ക് മറുപടിയും ഒക്കെ നൽകിയിട്ടുമുണ്ട്. ഏതായാലും ഇതിനോട് പ്രധാനമന്ത്രി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ യു പിയിൽ വെച്ച് നടന്ന ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ സെമിനാറിൽ അവിടെ കൂടിയിരുന്ന ഒരാൾ ഇതേ ചോദ്യമുയർത്തിയപ്പോൾ രാഹുൽ ഗാന്ധിയുടെ മറുപടി ദേ ഇങ്ങനെയായിരുന്നു.
पूछिए।
मेरा सवाल आपसे ये है कि जस्टिस मदन बी लोकुर और मीडिया के काफी सारे साथियों ने आपको प्रधानमंत्री जी के साथ वन टू वन डिबेट के लिए आमंत्रित किया है, तो ये न्योता स्वीकार करते हैं?
मैं हंड्रेड परसेंट किसी से भी डिबेट करने को तैयार हूं, प्रधानमंत्री से। हेलो। मगर मगर मैं मैं प्रधानमंत्री को जानता हूं, प्रधानमंत्री मुझसे डिबेट नहीं करेंगे।
അതിന് മറുപടി പറഞ്ഞത്, ഞാൻ നൂറ് ശതമാനം അത്തരമൊരു ഡിബേറ്റിന് തയ്യാറാണ്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പ്രധാനമന്ത്രി അത്തരമൊരു ഡിബേറ്റിന് എന്നോട് തയ്യാറാകില്ല എന്ന് തന്നെയാണ്. എന്ന് വെച്ചാൽ അവർ ഉയർത്തിയ വെല്ലുവിളി രാഹുൽ ഗാന്ധി സ്വീകരിക്കുന്നു. താൻ ഡിബേറ്റിന് തയ്യാറാണത്രേ. പ്രധാനമന്ത്രി ചെയ്യില്ലെന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. ഏതായാലും ഇനിയും ദിവസങ്ങൾ ബാക്കിയുള്ളപ്പോൾ പ്രധാനമന്ത്രിയും അതിന് തയ്യാറാകുമോ എന്ന് കണ്ടറിയാം. അങ്ങനെ ഉണ്ടായാൽ ഒരുപക്ഷേ ഇന്ത്യയിലെ വോട്ടർമാർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടും വിധമുള്ള ശരിയായ ഒരു ഡിബേറ്റിനുള്ള അവസരമുണ്ടാകുമെന്നുറപ്പാണ്. കാരണം അതിൻ്റെ സംഘാടകർ ചില്ലറക്കാരല്ല, നിസ്സാരക്കാരല്ല. അങ്ങനെ ഏറ്റെടുത്തില്ലെങ്കിൽ ഏതോ സിനിമയിലെ ട്രോളിൽ പറയുന്നത് പോലെ നമുക്ക് ചത്ത പോലെ കിടക്കാമെന്നോ അല്ലെങ്കിൽ വെട്ടിൽ വീണല്ലോ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള അവസ്ഥയാവും ഉണ്ടാവുക. ഇതിനിടയിൽ ചില കമൻറ്റാളികൾ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, ഈ പശ്ചിമേഷ്യ പറയുന്നില്ലേ, ഗസ പറയുന്നില്ലേ എന്നൊക്കെ. പറയുന്നുണ്ട് പറയുന്നുണ്ട്. അത് അനിൽ ടോക്സിലാണ് സംസാരിക്കുന്നത്. അതിൻ്റെ ലിങ്ക് അവിടെ കൊടുത്തിട്ടുണ്ട്.